ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് എംബ്രോയിഡറി നെക്കുള്ള അൻപത്തിയാറ് സൈസിലെ മാക്സിയാണ്. ആ ടാപ്പ് എടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റിൽ വരുന്ന പ്രിന്റ് വരുന്നത് ഇതാണ്. ഇത് തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. എന്താ അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് വീതി നമ്മൾ ഒരിക്കലും അൻപത്തി ആറാണെന്ന് പറഞ്ഞിട്ടില്ല. ടാപ്പ് അടിച്ചാ. അപ്പോൾ ഒക്കെ ഈ രണ്ട് പീസ് ഈ ഒരു പ്രിന്റില് രണ്ട് കളറാണ് അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട് തന്നെ ആയിരിക്കും എന്ന് നമ്മൾക്ക് വിചാരിക്കാം. നാൽപ്പത്തി എട്ട് കറക്റ്റ് ആണ് കേട്ടോ. നാൽപ്പത്തി എട്ടാണ് ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഇതാണ് കേട്ടോ ഒരു അടിപൊളി മോഡല് കണ്ടല്ലേ. ഇതിന്റെ സെന്ററിലാണ് ഇങ്ങനെ വരുന്നത്. രണ്ട് സൈഡിക്കും അങ്ങനെ വരുന്നില്ല. നാൽപ്പത്തി എട്ടാണ് ഇത് വരുന്നത്. നാൽപ്പത്തി ഹിപ്പ് പറയണല്ലേ, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയില് ഹിപ്പ് സൈസ് പറയും. ഇത് നാൽപ്പത്തി എട്ട് തന്നെ ആയിരിക്കും ഹിപ്പ് വരുന്നത്. ആ
സോപ്പിന്റെ ഇവിടെ ചെറിയ ഗതികേടാ.
വരില്ല,
സോപ്പിന്റെ.
നാൽപ്പത്തി എട്ട് തന്നെയാണ്. നാൽപ്പത്തി എട്ടും കുറച്ചേ ഉള്ളൂ കേട്ടോ ഹിപ്പ്. അപ്പോൾ നാൽപ്പത്തി എട്ട് തന്നെയാണ് ഹിപ്പ് സൈസ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് റെഡിലാണ്. ഇതാട്ടോ ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത്, അടുത്ത പ്രിന്റിന് മാറ്റമുണ്ട് കേട്ടോ. കണ്ടല്ലേ, ഇത് സെന്ററില് റെഡും രണ്ട് സൈഡിലും ക്രീം കളറും സ്ലീവ് ബ്ലൂ ആണ്. ബ്ലൂ ആണ് കേട്ടോ ഇത്, ബ്ലാക്ക് അല്ല കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചത് മെറൂണും റെഡും ആണ്. അപ്പൊ ഇത് വരുന്നത് റെഡും ക്രീമും ബ്ലൂ ആണ്. ബ്ലാക്ക് അല്ല, ബ്ലാക്ക് അല്ല, ബ്ലാക്ക് അല്ല. അപ്പൊ അതിന്റെ ഒരു അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ക്രീമും മെറൂണും ബ്ലൂ ആണ്. അപ്പൊ അതിന്റെ അടുത്തൊരു പ്രിന്റ് പറഞ്ഞാൽ ഇത് നമ്മൾ കാണിച്ചതാണ്. പക്ഷെ അതില് ഇതില് വന്ന് ഇത് കൂടി ഒരു ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഓൽക്ക് എണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് ആ പീസ് കൂടുതലില്ലായിരുന്നു. കൂടുതൽ വെച്ചാല് ഉണ്ട്, പക്ഷെ ഓൽക്ക് എണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു എന്ത് ചെയ്തു, ഇതിൽ കുറച്ച് ഇത് വെക്കട്ടെ പറഞ്ഞിട്ട് ഇതും കൂടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നുണ്ട്, ഇതാണ്. അപ്പോൾ അതിൽ വന്നത് തന്നെയാണ് ഇതിൽ ഈ ഒരു പ്രിന്റ് കേട്ടോ.
ചില ചിലത് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ലാഭമാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കസ്റ്റമർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഈ സാധനം വീണ്ടും ഒരു കാണുമ്പോൾ ചോദിച്ചിട്ട് കിട്ടാതാവുമ്പോൾ ഇതാണ് ചിലപ്പോൾ നമ്മൾക്ക് ഇതൊരു അധിക ഇതും വരും കേട്ടോ. കാരണം ഇങ്ങനെ ഓരോരോ കെട്ട് വരുമ്പോൾ അതിൽ ഒരു ഇതൊന്ന് പൊട്ടിച്ചോട്ടിക്ക.
പൊട്ടിച്ചില്ല.
ആ കിട്ടി കിട്ടി കിട്ടി. അപ്പൊ ഇതില്
കെട്ടുങ്ങനെ പൊട്ടിച്ചാണ്ടേ? കെട്ടുങ്ങനെ പൊട്ടിച്ചാണ്ട്
അത് എന്തായിരുന്നു ഇത് ഓരോന്നിലും എങ്ങനെ ഇപ്പൊ ഇത് കളർ വന്നത്? ഒരൊറ്റ മിനിറ്റ് അതൊന്ന് ശരിയാക്കട്ടെ.
ഇട്ടിക്കണല്ലേ?
ഇത് ആകെ മിക്സിങ് ആയിട്ടാണ് ഇതിന്റെ പ്രിന്റുകൾ വരുന്നത്. അപ്പൊ കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ താഴ്ഭാഗം ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ വരും.
എല്ലാതും ഉണ്ട്. മംഗോളിയൻ ഫെയ്ഡ് ഒക്കെ ഉണ്ട്.
ഏ
കുത്തുപുള്ളി, കലപില ഒക്കെ ഉണ്ട്.
അപ്പൊ ഇതാണ് കേട്ടോ, ഇത് ഇങ്ങനെ വരിക. കണ്ടില്ലേ, എംബ്രോയിഡറി നെക്കാണ്. ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി ഇരുപത്തി നാല് കേട്ടോ. ചെസ്റ്റ് വീതി ഇരുപത്തിനാല് വരുന്നുണ്ട്. ഹിപ്പ് ഇരുപത്തി അഞ്ചിന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു പ്രിന്റ്, ഇതില് പ്രിന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ പ്രിന്റ് വരുന്നത് ഇത് ഇത് സെയിം ആണോ നോക്കി, ഇതും സെയിം ആണ്, ഇതും സെയിം ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ തന്നെ വെക്കണം. ഇത് എനിക്കിനെ നമ്മൾ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ബ്ലൂവിലാണ് നമ്മൾ ഇപ്പൊ കാണിച്ചത്. ഇത് രണ്ടും സെയിം ആണ് കേട്ടോ. നമ്മൾ റെഡിലാണ് ഇത് കാണിച്ചിട്ടുള്ളത്, കണ്ടില്ലേ? എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ബ്ലൂവിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ താഴ്ഭാഗം കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. റജറക്ക് പ്രിന്റ് ഒക്കെ പോലെ എന്നൊക്കെ പറയാം. ഉം അങ്ങനെ അത് അപ്പൊ അത് അതിലങ്ങനെ വന്നിട്ടുണ്ട് ഒരു പ്രിന്റില്. പിന്നെ അടുത്തത് ഇതാക്കണോ, ചിലർ പറയും എനിക്ക് ഇങ്ങനത്തെ വലിയ ഫ്ലവർ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനത്തെ അപ്പോൾ ഇതാട്ടോ, ഇത് അങ്ങനെ വലിയൊരു ഫ്ലവറിൽ വന്ന കളർ ചേഞ്ചുകളാണ്. രണ്ട് കളറിലാണ്. നമ്മൾ അജ്രക്ക് വരുന്ന പോലെ തന്നെ ഇത് ഇതിന്റെ റെഡ്, ഇത് ഇതിന്റെ ബ്ലൂ, ഇത് റെഡ്. അപ്പൊ അങ്ങനെ അപ്പൊ ഇത് രണ്ടും അവിടെ ആയില്ലേ. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കിട്ടണം. ഇതിന്റെ റെഡ് ഇല്ലടാ, ഇതില് റെഡ് ഇല്ല.
ഉം. ഇല്ല.
ഈ പ്രിന്റില് ഒക്കെ ഒന്ന് തന്നെയാണ് അല്ലേ. ഇതില് മൂന്ന് കളർ തന്നെയാണ്, പക്ഷെ ഇതിന്റെ ബ്ലൂ ഇത് നാല്പത്തിയാറ് ചെസ്റ്റ് വീതി വരുള്ളൂ. ഒന്നു ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് അളന്നാ ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അപ്പൊ എല്ലാത്തിലും മൂന്ന് കളറാണ് കേട്ടോ. കൺഫ്യൂഷനായി, വീണ്ടും കൺഫ്യൂഷനായി.
കുഴപ്പം
അപ്പൊ
എന്തിന്റെ
ഇത് ഒരു കളറ് ഞാൻ വീണ്ടും കാണിച്ചു.
എന്തിന്
ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇത് ഒരു കളർ കേട്ടോ.
എന്തിന്റെ ശിശു
മൂന്ന് കളറാണ്, ഇങ്ങനെ മൂന്ന് കളറാണ്. ഇനി ഇപ്പൊ തന്നെ നിങ്ങൾക്കും തീർത്ത് തരാം. അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഇപ്പോഴാണ് കാര്യം പൊടി കിട്ടിയത്. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇങ്ങനെ കേട്ടോ. പിന്നെ ഇനി ഇതില് വരുന്നത് ആണ് ഇതൊന്ന്
എന്തിനാ വിളിച്ചേ?
ഞാനോ അതിന്റെ ചെസ്റ്റ് വീതി
ഇതിന്റെ
ഈ ഓറഞ്ചിന്റെ ഇരുപത്തിനാല് തന്നെയാണ് അല്ല കേട്ടോ. ഇതും ഒക്കെ അത് എനിക്ക് തോന്നണു ഇതൊക്കെ എനിക്ക് ഭ്രാന്തായോ നാട്ടുകാർക്ക്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ആണ് അത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുമ്പോ ഞാൻ കുറച്ചൊന്ന് മല്ലി കെട്ടി കുറച്ചൊന്ന് നേരെ അയക്കണം. ഇതാണ്.
എന്ത്
അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ഇങ്ങനെ വരുന്നത് കേട്ടോ, ഇങ്ങനെ. അത് കാണിച്ചാ ആ മതി മതി.
എന്തോ എനിക്ക് ഇരുപത്തേഴ് രണ്ട്
ഇരുപത്തിനാല്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇങ്ങനെ. ഇപ്പോഴാണ്, ഇപ്പൊ അവസാനമായപ്പോഴാണ് പൊടി കിട്ടിയത്. ഒരു കളറ് മെറൂണ്, ഒരു കളറ് ബ്ലൂ, ഒരു കളറ് റെഡ്. ഇനി നമ്മള് ഇവിടെ കാണിച്ചില്ലേ, ഇവിടെ കാണിച്ചില്ലേ.
ഞാൻ
അപ്പൊ അതിന്റെ ഒരു കളറ് ഇത്.
ഒരു ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പിക കൊടുക്കണം.
എന്തിന്
ആവശ്യമുണ്ട്
എന്തിനാണ് എന്താ കാര്യം?
ഒരു സാധനം വാങ്ങാം.
കടടിച്ചില്ലേ? ഇതാണ് ഇത്.
ഉണ്ടോ?
അപ്പൊ ഇനി ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇല്ല.
ഉണ്ടോ ഇല്ലേ?
ഇതാണ് കേട്ടോ, കണ്ടല്ലേ? അപ്പോൾ ഓരോന്നിലും മൂന്ന് കളർ വീതമാണ്. ഇപ്പൊ നിങ്ങളെ ടെൻഷനും മാറി, എൻ്റെ ടെൻഷനും മാറി എന്ന് ഞാനും വിചാരിക്കാണ്, നിങ്ങളും വിചാരിക്കാണ്. അപ്പോൾ ഇനി അതിൽ ഒരു പ്രിന്റും കൂടി ഒരു സംശയത്തിന്റെ, അപ്പോൾ അത് ശരിയായി. ഇനി അടുത്തത് നമ്മൾ കാണിക്കാൻ പോണത് ഷോൾ വിത്ത് മാക്സിയാണ്.
തരുമോ?
അപ്പോൾ സിംഗിൾ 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 പറ ഇന്നത്തെ തെറ്റിക്കല്ലേ, പതിനൊന്ന് മണി.
നൂറ്റി അല്ല, നൂറായി മതി.
അപ്പോൾ ഷാൾ വിത്ത് മാക്സി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ്. ഇതിൻ്റെ മുന്നത്തിലും നമ്മളടുത്ത് സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചാലൊക്കെ കഴിഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് വരിക. ഗ്രീനാണ് കളർ വരുന്നത്. ഇതിൻ്റെ പ്രിന്റ് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ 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 ഫ്ലവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രിന്റ് വരുന്നത് അതാണ് കേട്ടോ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നല്ല രസമുള്ളൊരു മഞ്ഞയാണ് കേട്ടോ. ഇങ്ങനെ ഇതിലും കുറച്ച് കൂടിയൊരു മഞ്ഞയാണ്, കുറച്ച് കൂടിയ ഒരു മഞ്ഞയാണ് കേട്ടോ. നമ്മൾ ഗോൾഡൻ യെല്ലോ ഇല്ലേ, സെയിം അതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്, കണ്ടല്ലേ. പിന്നെ നമുക്ക് പാക്കിങ്ങിന്റെ കാര്യത്തിൽ ചെറിയൊരു ഇത് വരും. കാരണം നമ്മൾ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് എത്തണില്ല. രണ്ട് മൂന്ന് ദിവസം നമ്മൾ വീഡിയോസ് എടുക്കാതിരുന്നു. പക്ഷെ എന്നിട്ടും നമ്മൾ പാക്കിങ് കഴിയണില്ല. പിന്നെ ആൾക്കാർ അതില്ലേ ഇതില്ലേ ചോദിച്ച് വീഡിയോ ചെയ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്നാ ചെയ്യാനാ മക്കളെ. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്, ഒരു കളർ വരുന്നത് ഇതാണ്, കണ്ടല്ലേ, ഇത് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? ഇതിന്റെ അളവ് ഇത് നാൽപ്പത്തിയെട്ട് വരുന്നുണ്ട്. കാരണം നാൽപ്പത്തി എട്ട് കറക്റ്റ് ചെസ്റ്റ് വീതി അത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു വെറു വെറു വെറൈറ്റി കളറ് മാതിരിയുള്ള കളറുകളാണ്. മറ്റേത് ലൈറ്റ് കളറിലായിരുന്നു, ഇത് വന്നിട്ടുള്ളത് ഡാർക്ക് കളറിലുള്ളതാണ്. അപ്പോൾ മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും മെസ്സേജ് അയക്കുക. ട്രാക്കിംഗ് I D കിട്ടാത്തവരുണ്ടെങ്കിൽ വീണ്ടും മെസ്സേജ് അയക്കുക. കാരണം ഒരുപാട് മെസ്സേജ് വന്നപ്പോൾ ട്രാക്കിംഗ് I D കുറേ പോയിട്ടുണ്ട്. അത് നമ്മൾ ഗ്രൂപ്പൊക്കെ സെൻഡ് ചെയ്ത സമയത്തേ അവിടുന്ന് മിസ്സായതാണ്. അപ്പോൾ ഇത് നല്ല രസമുള്ളൊരു ഒരു ഡാർക്ക് ഹാഷ് കളറാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ വേറൊരു പ്രിന്റ് ഇന്നലെ ചെയ്തിയിൽ ഇവിടെ സ്റ്റോക്ക് ഇല്ല. ശാലുവാ ആ കെട്ട് പൊട്ടിച്ചിട്ട് ഇന്നലത്തെ ഇവിടുത്തെ കെട്ടത്തൊക്കെ കഴിഞ്ഞുക്കണു ഹാഷ് കളർ.
ഓയ് ഏ
അവിടെ ഒരു കെട്ടില്ല, ഇനിയില്ല ഒരു
ദാ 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 ദാ
ആ ആ അതിൽ ഹാഷ് കളർ ഒന്നെടുത്താ ഒന്ന് ഇത് ഈ ഒരു പ്രിന്റിലായിരുന്നു. ഇതിലും ഇനി കൂടുതൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ കളറ്.
ഇതൊരു ബ്ലൂ കാട്ടിയിട്ടില്ല.
കാരണം നമ്മളെ ഷോൾ വിത്ത് മാക്സികൾ കുറേ അവിടുന്ന് കയറിയപ്പോൾ പുതിയ സ്റ്റോക്ക് വെക്കൽ തുടങ്ങി. അപ്പോൾ ഇതിലെ ഒരു ഹാഷ് ഞാൻ കാണിച്ചു തരാം. എന്ത് എന്തെടുക്ക് ഒതുപണി പൊട്ടിച്ച്.
ഇതിത്തെ ബ്ലൂവും കാട്ടിയിട്ടില്ല,
ആ അപ്പോൾ ഇതാണ് കേട്ടോ.
കാട്ടിയിരുന്നോ?
ഇല്ല, ഇന്നലെ ബ്ലൂ കാണിച്ചിട്ടില്ല. ആ ബ്ലൂ ഇന്നലെ വീഡിയോയിൽ ചെയ്ത് കാണിച്ച് മറന്നു ആ കളർ കാണിക്കാൻ. അപ്പോൾ ഹാഷിൽ ഇതാക്കണ ഈ ഒരു പ്രിന്റ് ഇതിൽ സ്റ്റോക്ക് ഔട്ട് ആയി തുടങ്ങിക്കണോട് തോന്നണു. ആ രണ്ട് മൂന്ന് പീസും കൂടി ഉള്ളൂ കേട്ടോ. അത് ഇത് ഇന്ന് വന്ന് കെട്ട് പൊട്ടിശീലുള്ളതാണ്, ഇന്ന് പൊട്ടിശീലുള്ളതായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പാക്ക് ഞാൻ ഇവിടെ അട്ടിടാൻ കൊടുത്തിരുന്നു. കാരണം നമുക്ക് ഷോപ്പിലും ഷോൾ മാക്സിക്ക്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ ചെയ്തിട്ടുള്ള മാഷാ അള്ളാ നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇത് ഇന്നലെ ചെയ്തിട്ടുള്ള ഇതാണ്. പിന്നെ ഇത് നമ്മൾ ഇന്ന് ചെയ്യണേ ഞാൻ ഹാഷ് കളർ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തതിൽ ഒരു പ്രിന്റ് നമ്മൾ കാണിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചു തരാം കേട്ടോ അത് ഏതൊക്കെയാന്നുള്ളത്. അതായത് ഇങ്ങനെ ഒരു കെട്ടാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ ഒരു കെട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലത്തെ കെട്ട് തീർന്നു കേട്ടോ. നമ്മൾ ഓർഡർ എടുത്ത് ഫുള്ള് തീർന്നു. അതിൽ ഇനി ഈ ഈ സെയിം സാധനം വന്നതിൽ ഇവിടെ ഒരു രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ബാലൻസ്. അപ്പൊ ഇത് ഇന്നത്തെ ഇത് നമ്മൾ ഇന്ന് നമ്മൾ ഷോപ്പിൽ ഇത് പൊട്ടിച്ചു.
എപ്പ
പിന്നെ കുറേ ആൾക്കാർ നമ്മുടെ കച്ചവടത്തിന് ഒരു ഒരു വാങ്ങിച്ചിട്ട് ഈ റേറ്റിൽ വാങ്ങിച്ചിട്ട് അവർക്ക് ഇതിൽ കൊടുക്കാൻ കൂടുതൽ റേറ്റിന് പറ്റുന്നുള്ളതുകൊണ്ടാണ് കേട്ടോ അവർ നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾക്ക് ഓർഡർ തരുന്നത്. അപ്പൊ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ എന്ത് ചെയ്തു, ഈ ഒരു കളർ കാണിക്കാൻ വേണ്ടി മറന്നതാണ് സത്യത്തില്. പക്ഷെ ഇന്ന് ഇവിടെ വന്ന കസ്റ്റമറുകൾ കുറെ ആൾക്കാർ പറഞ്ഞു, ഈ താത്ത ഇത് ഇന്നലെ വീഡിയോയിൽ കണ്ടിട്ടില്ല, ഇതിൽ വീഡിയോയിൽ ഇന്നലെ ഇതെന്തെങ്കിലും കാണിക്കായിരുന്നു ചോദിച്ചു. സത്യത്തിൽ ഞാൻ ഇത് കാണിക്കാൻ വിട്ടുപോയതായിരിക്കും, ഞാനും മറന്നതാണ്. പക്ഷെ ഇനിയിപ്പോ ഈ ഈ ഒരു കെട്ടിലുള്ള കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇനി ഇത് തന്നെ ഉള്ളൂ, ബാക്കിയൊക്കെ തീർന്നു പോയി. ഇതിപ്പോ ഇന്ന് പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കളർ കാണിച്ചില്ല, ഈ കളർ കാണിച്ചില്ല. ഒരുപാട് കസ്റ്റമർ വന്നപ്പോൾ പറഞ്ഞു. ഞാനതേമാതിരി ഫോട്ടോ അഞ്ച്, ചിലർക്ക് അഞ്ച് കളർ വേണമെന്ന് പറയുമ്പോൾ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ഒരു പറഞ്ഞു, എന്താ താത്ത ഈ കളർ ഇന്ന് വീഡിയോയിൽ കണ്ടില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ കളറുകൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇനി ഇതിലുള്ളത് ഇങ്ങനെ കാണിച്ചു തരാം.
സത്യത്തിൽ എൻ്റെ ശ്രദ്ധയിൽ നിന്ന് പോയതായിരിക്കും എന്ന് വിചാരിക്കണു. ഇതാണ് കേട്ടോ ഇതിൻ്റെ അഞ്ച് കളറ് ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ ഞാൻ ഈ നാലെണ്ണം അഞ്ചെണ്ണം അഞ്ച് കളറും വേണമെന്ന് പറഞ്ഞ കസ്റ്റമർക്ക് ഞാൻ അങ്ങനെ അഞ്ച് കളർ ഫോട്ടോ സെൻഡ് ചെയ്തപ്പോൾ ഒരു കുറേ ആൾക്കാർ പറഞ്ഞു ഈ നീല നീർത്തി കാണിച്ചു തരണം. അപ്പോൾ ഈ നീല നീർത്തി കാണിച്ചു തരണം വീഡിയോയിൽ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണമാണ് സത്യത്തിൽ ഇന്നലെ ഞാൻ കാണിച്ചിട്ടില്ല എന്നാണ് ഇവിടെ വന്നോലൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ വീഡിയോ നോക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് എനിക്ക് പോസ്റ്റ് ഓഫീസ് പോലെ പിന്നെ എന്താണ് കൊറിയർ കവർ വാങ്ങിക്കില്ലേ ഒക്കെ പാടെ. അപ്പോൾ ഇത് നല്ലൊരു രസമുള്ള നീലായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ വീഡിയോയിൽ കാണിച്ചിക്കണമെന്നുണ്ടെങ്കിൽ ഈ നീല മാത്രമേ പോയതും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതും വേണമല്ലോ പറയാം. കാരണം ഇന്ന് വന്നവരൊക്കെ നീരെടുത്ത് നീല ഇഷ്ടപ്പെട്ടു നീല ഇഷ്ടപ്പെട്ടു പറയുമ്പോൾ അയച്ചിട്ട് മറ്റേത് രസമില്ലാന്നില്ല കേട്ടോ. ഇനി അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചില്ലല്ലോ, സോറി, ഇത് ഞാൻ നേരത്തെ കാണിച്ചു. അതിൻ്റെ അടിയിലാണ് നമ്മളെ ശ്രദ്ധ മാറിപ്പോയത്, മറ്റേത് നമുക്ക് പോയത്. അപ്പോൾ ഇനി ഇതിലും നീലുണ്ട് കേട്ടോ, ഇതിലും നീലുണ്ട്, ഇതാക്കണം, ഇതിൽ നീല വരുന്നുണ്ട്. അപ്പോൾ ഇതിലും നീലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വരുന്നത് ഓ കുമ്പിടാൻ മടിയാണ്, അപ്പം തന്നെ അത് ചാടും ചെയ്തു. അപ്പോൾ സത്യം പറയലോ, ഇതാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഷോള് നല്ല രസമുള്ള, കാണുമ്പോൾ വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും കുറച്ചും കൂടി നല്ലൊരു നീലയാണ് കേട്ടോ. പിന്നെ നൂറ്റി തൊണ്ണൂറുണ്ടോ നൂറ്റി തൊണ്ണൂറുണ്ടോ നൂറ്റി തൊണ്ണൂറുണ്ടോ എന്ന് ചോദിച്ചാൽ നൂറ്റി തൊണ്ണൂറ് ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയുണ്ട്, നിങ്ങൾക്ക് വേണോ? സെയിം പ്രിന്റുകൾ തന്നെയാണെന്നുള്ളൂ. വേണമെന്ന് പറഞ്ഞാൽ വീഡിയോ ഞാൻ ഇനിയും ചെയ്തു തരും. പക്ഷെ ഫോട്ടോ സെൻഡ് ചെയ്യൽ നടക്കൂല കേട്ടോ, മെമ്മറി പെട്ടെന്ന് എന്താക്കണം. അപ്പോൾ ഷോൾ വിത്ത് മാക്സിയാണ് മക്കളെ, അടിപൊളി കളറിലാണ്. അപ്പോൾ നാളെ പന്ത്രണ്ട് മണി ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് ചിലപ്പോൾ പോസ്റ്റ് ഓഫീസിൽ പോകും. നിങ്ങൾ മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചോളി. പക്ഷേ കോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാരെ അഡ്രസ്സ് മിസ്സായി പോവുകയാണ് നമുക്ക്. കാരണം നമ്മൾ അഡ്രസ്സ് ഫോണിൽ നിന്ന് നമ്മൾ ഇതാക്കി വെക്കലാണ്. പക്ഷേ നമ്മളത് സേവ് ആക്കണതിൻ്റെ മുന്നേ അല്ലെങ്കിൽ അത് വേറെ ഗ്രൂപ്പൊക്കെ സെൻഡ് ആക്കണതിൻ്റെ മുന്നേ നിങ്ങൾ കോള് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു നമ്മളെ സാറ്റിൻ അറുപത് സൈസ് മാക്സി എടുത്ത ഒരാളുടെ, പിന്നെ അതുപോലെ അൻപത്തിയാറിൽ കുറച്ച് മാക്സി എടുത്ത ആൾക്കാരുടെ ഒന്നും അഡ്രസ്സ് മിസ്സായത് കാരണം പാക്കിങ് ഇതായി കിടക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ട്രാക്കിംഗ് I D കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കണം. കാരണം എന്താ വെച്ചാൽ ഈ കോള് വരുന്നത് കാരണം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ചിലർ കോള് വിളിക്കുമ്പോൾ നമുക്ക് അവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തതുകൊണ്ടാണ് പറയുമ്പോൾ. കാരണം അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഓരോ കോള് നമുക്ക് അറ്റൻഡ് ചെയ്ത് ഇതാക്കിയേ പറ്റുള്ളൂ. പക്ഷെ ഈ ചിലത് മിസ്സടിച്ച് മിസ്സടിച്ച് ഇതായതുകൊണ്ടാണ്. ആരുടെങ്കിലും ട്രാക്കിംഗ് I D കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാക്കുക. പിന്നെ നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കറണ്ട് അക്കൗണ്ട് ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ക്യാഷൊക്കെ പോണത്. അപ്പം നമുക്ക് അതിന്ന് പണ്ടത്തെ പോലെ നമുക്കത് ഗൂഗിൾ പേ വഴി ട്രാൻസ്ഫർ ആക്കാൻ പറ്റില്ല, ബാങ്കിൽ പോയിട്ട് തന്നെ ട്രാൻസ്ഫർ ആക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ പേഴ്സണൽ അക്കൗണ്ടിൽ ഒരാളിന്നെ പറ്റിച്ചത് കാരണം ബ്ലോക്ക് ആക്കിയിട്ട് ഇപ്പം നമ്മൾ വേറെ അക്കൗണ്ടിലേക്കാണ് ക്യാഷ് പോണത്. എൻ്റെ നമ്പർ തന്നെയാണ്, പക്ഷേ വേറെ ഇത് അക്കൗണ്ടിലേക്കാണ്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, റിട്ടേൺ ഇതാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ബാങ്കിൽ പോയി അവരെ ആ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ഇപ്പോൾ ഏതായാലും ആ ക്യാഷ് നമുക്ക് ട്രാൻസ്ഫർ ആക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ചിലർ അൻപത്താറിൻ്റെ ഒക്കെ ഫുള്ളാണ് ഓർഡർ ചെയ്യും. എന്നിട്ട് പറയും ഇത് ജംബോ അല്ലേ ചോദിക്കും. സത്യത്തിൽ നമ്മൾ ജംബോ ജംബോ വേറെ സൈസിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത് വെക്കുന്ന സമയത്ത്, ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് ഇത് ഒരിക്കലും ഇത് ജംബോ മാക്സി അല്ല, ഇത് അൻപത്തി ആറ് ലെങ്ത്തിൽ വരുന്നത് ആണ്. പിന്നെ നമ്മൾ അൻപത്തി ആറ് പറയണത് ലെങ്ത് മാത്രമാണ്. ചെസ്റ്റ് വീതി നമ്മൾ ഇരു ഇരുപത്തിനാല് ഇരുപത്തെട്ട് നാൽപ്പത്തെട്ട് എന്നൊക്കെ നമ്മൾ വേറെ പറയുന്നുണ്ട്. പിന്നെ അപ്പൊ നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ തംബ്നെയിൽ മാത്രം കണ്ടിട്ട് അതിന് സ്ക്രീൻഷോട്ട് എടുത്തതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ തംബ്നെയിൽ കൂടുതൽ വെക്കാത്തത്. കാരണം നമുക്ക് അങ്ങനെ പിന്നെ റീഫണ്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാങ്കിലേക്ക് പോവുക വേണം. അപ്പൊ നമ്മൾ ഒരു ദിവസത്തെ മെനക്കെടാണ് സത്യത്തിൽ ബാങ്കിൽ പോയി അത് നിങ്ങളെ അക്കൗണ്ടിലേക്ക്. അപ്പോൾ ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ക്യാഷ് സെൻഡ് ചെയ്താൽ മതി. പിന്നെ ഓർഡർ കൺഫേം ആണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, വെയിറ്റ് ചെയ്യുള്ളൂ. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ക്യാഷ് അയക്കുമ്പോൾ നമ്മളോട് ചോദിച്ചിട്ട് അയച്ചാൽ മതി. ആരെയും നമ്മൾ നിർബന്ധിക്കണില്ല കേട്ടോ, ആരെയും നമ്മൾ നിർബന്ധിക്കണില്ല. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇത് മാറ്റി വെക്കും, എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് പറയും ആ ഇത് വേണ്ട താത്ത എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതേപോലെ തന്നെ എടുത്തു വെക്കാൻ പറയാ. ആ സിസ്റ്റം ഒന്നും ഇവിടെ ഇല്ല ഇനി മുതൽ ഇൻഷാ അള്ളാ. ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മാറ്റി വെച്ചിട്ട് എന്താ അതിങ്ങനെ കുന്നുകൂടി കുന്നുകൂടി പിന്നെ ഇവർ ലാസ്റ്റ് രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാലൊന്നും ക്യാഷ് ഇട്ട് തരില്ല. ഇപ്പൊ ഫുൾ സ്ലീവിൽ പത്ത് മാക്സി മാറ്റി വെച്ച ഒരാളുണ്ട്. അപ്പോൾ ഒരു ചോദിച്ചപ്പോൾ ഒരു ക്യാഷ് റെഡി ആയിട്ടില്ല, ക്യാഷ് റെഡി ആയിട്ടില്ല. നമുക്ക് ഈ ക്യാഷ് നമുക്ക് കിട്ടിയാലുള്ളൂ നമുക്ക് അടുത്ത പർച്ചേസിങ്ങിന് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് കൂടുതൽ വെയിറ്റ് ചെയ്യാൻ പറ്റൂല. നിങ്ങൾ എത്രയും പെട്ടെന്ന് ക്യാഷ് അയച്ചു തരികയാണെങ്കിൽ നമ്മൾ ഇനി ഓർഡർ കൺഫേം ആക്കുള്ളൂ കേട്ടോ. പിന്നെ കോളിന്റെ കാര്യം പരമാവധി ഒഴിവാക്കുക.